നമസ്കാരം, ഞാൻ Boss Vithura ബെൻസി. ഞാൻ എഴുതിയ കുറച്ച് വരികൾ താളമിട്ട് പാടാം എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അഡ്വാൻസായിട്ട് നന്ദി പറയുന്നു. താനിന്നം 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 താനോ, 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 താനിന്നം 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 താനോ. കാലമേകാലത്തിൻ ഗതികളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളേണമേ. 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 താനിന്നം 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 താനോ, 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 താനിന്നം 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 താനോ. പല രൂപം മാറുന്ന പ്രകൃതിയെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കനുകൂലമാകണേ. പല രൂപം മാറുന്ന പ്രകൃതിയെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കനുകൂലമാകണേ. താനിന്നം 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 താനോ, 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 താനിന്നം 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 താനോ. വട്ടത്തിൽ പായുന്ന ഭൂമിയെ നീ എൻ്റെ കുഞ്ഞുങ്ങൾക്കനുകൂലമാകണേ. വട്ടത്തിൽ പായുന്ന ഭൂമിയെ നീ എൻ്റെ കുഞ്ഞുങ്ങൾക്കനുകൂലമാകണേ. താനിന്നം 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 താനോ, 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 താനിന്നം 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 താനോ. ഭൂമിയിൽ ശേഷിക്കും ജീവികളെ നിങ്ങൾ അന്നമൻ കുഞ്ഞുങ്ങൾക്കേകണമേ. ഭൂമിയിൽ ശേഷിക്കും ജീവികളെ നിങ്ങൾ അന്നമൻ കുഞ്ഞുങ്ങൾക്കേകണമേ. താനിന്നം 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 താനോ, താനിന്നം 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 താനോ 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 താനിന്നം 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 താനോ. പറവകളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടുകൾ നന്നായി ഒരുക്കണമേ. പറവകളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടുകൾ നന്നായി ഒരുക്കണമേ. താനിന്നം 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 താനോ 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 താനിന്നം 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 താനോ. കാടുകളിലെ മരങ്ങളെ നിങ്ങൾ ആടകൾ കുഞ്ഞുങ്ങൾക്കേകണമേ. കാടുകളിലെ മരങ്ങളെ നിങ്ങൾ ആടകൾ കുഞ്ഞുങ്ങൾക്കേകണമേ. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. തലപൊക്കി നിൽക്കും മലകളെ നിങ്ങൾ ഉന്നത ബുദ്ധി കൊടുക്കണമേ. തലപൊക്കി നിൽക്കും മലകളെ നിങ്ങൾ ഉന്നത ബുദ്ധി കൊടുക്കണമേ. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. ജ്ഞാനത്തിൻ തെളിനീര് കുടിച്ചിട്ടവർ ജ്ഞാനത്തോടെ ഇവിടെ ജീവിക്കട്ടെ. ജ്ഞാനത്തിൻ തെളിനീര് കുടിച്ചിട്ടവർ ജ്ഞാനത്തോടെ ഇവിടെ ജീവിക്കട്ടെ. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. പൈതങ്ങളെ നിങ്ങൾ നന്മയുള്ളവരായി ജ്ഞാനത്തോടെ ഇവിടെ ജീവിക്കുക. പൈതങ്ങളെ നിങ്ങൾ നന്മയുള്ളവരായി ജ്ഞാനത്തോടെ ഇവിടെ ജീവിക്കുക. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. പൈതങ്ങളെ നിങ്ങൾ നന്മയുള്ളവരായി സ്നേഹത്തോടെ ഇവിടെ ജീവിക്കുക. പൈതങ്ങളെ നിങ്ങൾ നന്മയുള്ളവരായി സ്നേഹത്തോടെ ഇവിടെ ജീവിക്കുക. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. ദൈവമേ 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 നീ ആശിഷം ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ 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 നീ ആശിഷം ഞങ്ങൾക്ക് നൽകണമേ. താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ താനിന്നം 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 താനോ. കാലമേ കാലത്തിൻ ഗതികളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളേണമേ. കാലമേ കാലത്തിൻ ഗതികളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളേണമേ. കാലമേ കാലത്തിൻ ഗതികളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളേണമേ. കാലമേ കാലത്തിൻ ഗതികളെ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. നന്ദി, നമസ്കാരം.